നമസ്കാരം, OneIndia Malayalam ത്തിലേക്ക് സ്വാഗതം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ആറാം ദിനവും തുടരുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഷിരൂരിന് നേരെ, ആ നദിക്ക് നേരെ, ഗംഗാവാലി നദിക്ക് നേരെ മറുവശമുള്ള ഉൾവൂർ എന്ന പ്രദേശത്താണ്. ഗംഗാവാലി നദിയുടെ മറുകരയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങളും അതുപോലെ തന്നെ ലോറികളും ഒക്കെ എത്തിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രധാനമായും പരിശോധന നടത്തുന്നത്, ഇന്നലെ വൈകിട്ട് തന്നെ തുടങ്ങിയതാണ് പ്രധാനമായും പരിശോധന നടത്തുന്നത്. റഡാറിൽ ലോറിയുടെ നിന്ന് സംശയിക്കുന്ന സാന്നിധ്യം കണ്ടെത്തിയ സ്ഥലത്താണ് ഇന്ന് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. 11 മണിയോടെ സൈന്യം എത്തുമെന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു അപകടത്തിന്റെ ഭീകര ദൃശ്യം നമുക്ക് മനസ്സിലാവും. ഒരു പ്രദേശമാകെ മണ്ണിടിഞ്ഞ് നദിയിലോട്ട് പതിച്ചിരിക്കുകയാണ്. അവിടെയായിരുന്നു ആ ചായക്കടയും അതുപോലെ മറ്റ് ചെറിയ ചെറിയ സ്ഥാപനങ്ങളും ഉണ്ടായിരുന്നത്. അതൊക്കെ തന്നെ തുടച്ചു നീക്കിക്കൊണ്ടാണ് മണ്ണ് പുഴയിലോട്ട് എത്തിയിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ തന്നെ അവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ചെറിയ രീതിയിൽ വെള്ളം ഇപ്പോഴും താഴോട്ട് ഊർന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മഴ പെയ്യുമ്പോൾ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമായി മാറുന്നത്. ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആ നദിയും കടന്ന് ഇപ്പുറത്തുള്ള ഉൾവൂർ എന്നൊരു ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമം ആകെ തുടച്ചു നീക്കപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇവിടെയുള്ള ആളുകൾ, ഒരാൾ മരണപ്പെട്ടു എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞത്. അതുപോലെ തന്നെ കൂടുതൽ 10-15 പേരോളം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വലിയ പരിക്കാണ് ഇവർക്ക് പറ്റിയത്. ഇവരുടെ ആ ഒരു വീടും സ്ഥലമൊക്കെ നിൽക്കുന്ന സ്ഥാപനങ്ങളൊക്കെ നിൽക്കുന്ന ആ സ്ഥലം ഒന്നാകെ ഒലിച്ചു പോയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഒന്നും കാണാൻ കഴിയില്ല. ഒന്ന് രണ്ട് വീടിൻ്റെ തറകൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഈ മുകൾ ഭാഗത്തു നിന്നുണ്ടായിരുന്ന വെള്ളപ്പാച്ചിൽ അല്ലെങ്കിൽ മണ്ണ് കുത്തിയൊലിച്ച് വന്നതും അല്ല, നേരെ മറുവശത്ത് നിന്നുള്ള മണ്ണും അതുപോലെ തന്നെ ആ ഒരു ജലവും നദി കരകവിഞ്ഞ് ഒഴുകിയതൊക്കെയാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ കാരണമായിരിക്കുന്നത്.